ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
Vellarmala government higher secondary school വിദ്യാർത്ഥികൾക്ക് നിലമ്പൂർ ജില്ലയിലെ അധ്യാപകരുടെ സ്നേഹോപഹാരം. പ്രകൃതി ദുരന്തത്താൽ തകർന്നടിഞ്ഞ വെള്ളാർമല ജി എച്ച് എസിന് നിലമ്പൂർ സബ് ജില്ലയിലെ ശാസ്ത്രാധ്യാപകരും ഗണിതാധ്യാപകരും ഒന്നുചേർന്ന് കൈകോർത്തപ്പോൾ മികച്ച സയൻസ് പാർക്കും ഗണിത ലാബും തയ്യാറായി.
അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഒരു പുതിയ സ്കൂൾ തുടങ്ങുക എന്നുള്ള ആ ഒരു കാര്യം തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്കൂളിലേക്ക് വേണ്ടുന്ന ഗണിത ഉപകരണങ്ങളും ശാസ്ത്ര പഠന ആ, ഉപകരണങ്ങളൊക്കെ നൽകിയ നിലമ്പൂരിൻ്റെ സ്നേഹനിധികളായവർക്ക് ഈ വെള്ളാർമല സ്കൂളിലെ അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഹൃദയം തിരിച്ച് ഞങ്ങൾ നൽകുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ. ഇനിയുമുള്ള നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ആ, സഹകരണവും സാന്ത്വനവും ഒക്കെ ഞങ്ങൾക്ക് ആവശ്യമാണ്. അത് കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ്.
അധ്യാപകർ സ്വരൂപിച്ച തുക ഉപയോഗിച്ച് സയൻസ് പാർക്ക് ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിന് ഇ വി ടോമി, പി പ്രശാന്ത് എന്നിവരും ഗണിത ലാബ് സജ്ജീകരിക്കുന്നതിന് ഷാജു പി ജോസഫ്, ടി ഹരിലാൽ എന്നിവരും നേതൃത്വം നൽകി.
നിങ്ങൾ ഞങ്ങൾക്ക് തന്ന ഈ ഒരു സ്വീകരണം, അതിനെ ഞങ്ങൾ വല്ലാതെ ഒരു അതിശയിക്കും. ഈ ദുഃഖത്തിന്റെ കടലിൽ നിൽക്കുന്ന നിങ്ങൾ ഇത്ര പുഞ്ചിരിച്ചോടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ ജപ്പാൻകാരെ പോലെയാവും. നിസ്സാര ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങൾ
നിലമ്പൂരിൽ നിന്നും പോയ ഇരുപത്തഞ്ച് അധ്യാപകർ സയൻസ് പാർക്കും ഗണിത ലാബും വെള്ളാർമല സ്കൂൾ ഹെഡ്മാസ്റ്റർ ഉണ്ണികൃഷ്ണൻ മാഷിന് കൈമാറി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.